നമസ്കാരം. കേരളത്തെ സംബന്ധിച്ചോളം ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ടത്. ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞതെന്താണ്? ലോകത്തിലെ ഏറ്റവും പേടിക്കേണ്ട ഒരു ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. ഏത് സമയത്തും പൊട്ടാം. പൊട്ടിക്കഴിഞ്ഞാൽ മിനിമം 50 ലക്ഷം ആളുകളെങ്കിലും മരിക്കും. വൻ ദുരന്തമായിരിക്കും, ലോകത്തിലെ ഏറ്റവും വലിയ വൻ ദുരന്തമായിരിക്കും. എന്നാൽ ഇങ്ങനെ ഒരു വാർത്ത വന്ന ശേഷം അതിനെക്കുറിച്ച് പഠിക്കാനോ അന്വേഷിക്കാനോ അതിന് പരിഹാരം ചെയ്യാനോ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ റെഡിയല്ല. എന്നാൽ അദ്ദേഹം മുമ്പ് 2012 എറണാകുളം മുതൽ മുല്ലപ്പെരിയാർ വരെ ഒരു മനുഷ്യച്ചങ്ങല തീർത്തിരുന്നു. അദ്ദേഹം സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ എന്താണ്? കേരള സർക്കാർ, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തെ ജനങ്ങളെ കൊല്ലുകയാണ്, ഏകദേശം 50 ലക്ഷം പേർ കൊല്ലപ്പെടും, 6 ജില്ലകൾ ഇല്ലാതാകും, അങ്ങനെയുള്ള മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കേരളമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. LDF അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുന്നത് മുല്ലപ്പെരിയാർ ഡാം പണിയുമെന്നാണ് അദ്ദേഹം LDFൻ്റെ പ്രകടന പത്രികയിൽ 2016 പറഞ്ഞിട്ടുള്ളത്. 2016 കഴിഞ്ഞു 2023. ഇന്നേ വരെ ഒരു പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനം പോലും പാലിക്കപ്പെട്ടില്ല. അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുള്ളത് വലിയ അപകടമാണ്. 50 എന്തുകൊണ്ടാണ് അപകടമാകുന്നത്? 1895 ഈ ഡാം കമ്മീഷൻ ചെയ്യുന്നത്. നമ്മൾ കേട്ടറിവ് വെച്ചിട്ട് പെനിക്യൂർ സായിപ്പാണ് ഇത് പണിതത് എന്നാണ്. എന്നാൽ പെനിക്യൂർ സായിപ്പ് പണിഞ്ഞ ഡാം പൊട്ടിത്തകർന്ന് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വിദേശത്തേക്ക് ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. പിന്നീട് തിരുവിതാംകൂർ രാജാവ് ഹൃദയരക്തത്തിൽ ആണ് ഇതിൻ്റെ ഒപ്പിട്ടത് എന്ന് പറഞ്ഞ രാജാവ് പിന്നീട് ഈ ഡാം പുതുക്കി പണിയുകയുണ്ടായി. പാരിക്കുഴി ദേവേന്ദ്രൻ എന്ന് പറയുന്ന വാസ്തുശില്പിയെ കൊണ്ടാണ് അദ്ദേഹം പണിഞ്ഞത്. സുർക്കി മിശ്രിതത്തിലാണ് ഇതിൻ്റെ ഡാമിൻ്റെ പണികളെല്ലാം പൂർത്തിയായത്. ആ സുർക്കി മിശ്രിതത്തിൽ പണിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇത്രയും വർഷങ്ങൾ നിലനിന്നത്. എന്നാൽ 50 വർഷത്തിലപ്പുറം ഒരു ഡാമും നിൽക്കില്ല, പുതുക്കി പണിയണം, ഡാം പൊളിച്ചു കളയണം എന്നുള്ളതാണ് ഡാം മാനേജ്മെൻറ്റ് പറയുന്നത്. അങ്ങനെയുള്ള ഈ ഡാം 128 വർഷമായിട്ടും നിൽക്കുന്നത് അത്ഭുതമാണെങ്കിലും ഏത് സമയത്തും പൊട്ടിത്തകരാമെന്നുള്ള കൃത്യമായുള്ള അറിയിപ്പാണ് ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞത്. എന്നാൽ കേരളത്തിലെ പിണറായി വിജയൻ എന്താ അനങ്ങാത്തത്? ഈ ഡാം പുതുക്കിപ്പണിയെന്ന് ഏറ്റവും അധികം പ്രഖ്യാപിച്ചതല്ലേ? CPM-ൻ്റെ ചങ്ങല തീർത്തതല്ലേ? VS Achuthanandan പങ്കെടുത്തതല്ലേ? പിണറായി വിജയൻ ഡിക്ലെയർ ചെയ്തല്ലേ? എല്ലാവരും കൊണ്ട് സത്യപ്രതിജ്ഞ ചൊല്ലിച്ചതല്ലേ? പക്ഷേ പിണറായി വിജയന് മാത്രം കുലുക്കമില്ല. കാരണം 50 അല്ല 1 കോടി ആൾക്കാർ മരിച്ചാലും 5 ജില്ലകളെ 6 ജില്ലകൾ ഇല്ലാതായാലും പിണറായി വിജയനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം 8 കൊല്ലം കൊണ്ട് 800 കോടി രൂപയാണ് തമിഴ്നാടിൻ്റെ സീക്രട്ട് ഫണ്ടിൽ നിന്നും പിണറായി വിജയന് കൊടുത്തിരിക്കുന്നത്. ഇത് നേരത്തെ ക്രൈം പുറത്തുവിട്ട വാർത്തയാണ്. അതിൻ്റെ തെളിവുകളാണ് ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് പിണറായി വിജയൻ റെയ്ഡ് നടത്തി എടുത്തു കൊണ്ടുപോയത്. അങ്ങനെയുള്ള പിണറായി വിജയൻ ഇത്രയും ധൈര്യപ്പെടുന്നതിൻ്റെ കാരണം മനസ്സിലായോ? ആള് ചത്താൽ എന്താ, നിൻ്റെ പോക്കറ്റ് വീർക്കണം എന്ന് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. കേരളത്തിൽ ഇങ്ങനെ ഡാം പൊട്ടിക്കഴിഞ്ഞാലുണ്ടാകുന്ന ദുരന്തം എന്താണെന്ന് പറയണോ?
മണിക്കൂറുകൾ കൊണ്ട് എറണാകുളം ഇല്ലാതാകും. ചളി, 125 വർഷത്തെ ചളി കെട്ടിക്കിടക്കുകയാണ് മുല്ലപ്പെരിയാറിൽ. ആ ചളിയും കല്ലും മണ്ണും പിന്നെ മരങ്ങളും മൃഗങ്ങളും എല്ലാ ജീവികളുമായിട്ടുള്ള ഒരു വലിയ വിസ്ഫോടനമായിരിക്കും മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുക. തുടർന്ന് ഇടുക്കി ഡാമും തുടങ്ങിയുള്ള ഡാമുകളെല്ലാം പൊട്ടിത്തകർന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും ഇതെന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞിട്ടുള്ളത്. അത് 100% സത്യമാണ്. ഏത് സമയത്തും പൊട്ടാം. പൊട്ടിക്കഴിഞ്ഞാൽ എറണാകുളം മാത്രമല്ല, തൃശ്ശൂരും ഇടുക്കിയും അതേപോലെ ആലപ്പുഴയും കോട്ടയവും പത്തനംതിട്ടയും ഒന്നും ഉണ്ടാകില്ല. അങ്ങനെ 6 ജില്ലകൾ ഉണ്ട്. പത്തനംതിട്ടയടക്കം കോട്ടയം അടക്കമുള്ള 6 ജില്ലകൾ ഇല്ലാതാകും. അതിൻ്റെ ഭൂരിപക്ഷം സ്ഥലങ്ങളും നഷ്ടപ്പെടും, ഒറ്റപ്പെടും. മാത്രമല്ല, ഇതിൽ നിന്നുണ്ടാകുന്ന പൊട്ടലിലുണ്ടാകുന്ന വിസ്ഫോടനം കൊണ്ടുണ്ടാകുന്ന എനർജി 100 ആറ്റം ബോംബുകൾ പൊട്ടി തകർന്നാൽ ഉണ്ടാകുന്നതിനേക്കാൾ ഭീകരമായിരിക്കുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുള്ളത്. ആ പൊട്ടിക്കഴിഞ്ഞാൽ ആ കുത്തിയൊഴുകത്തിൻ്റെ വേഗത നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമാണ്. എന്നാൽ പിണറായി വിജയൻ സുപ്രീം കോടതിയിൽ തമിഴ്നാടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി റസൽ ജോയിയുടെ പെറ്റീഷനിൽ പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയാമോ? ഈ പറയുന്ന ഡാം ഏതെങ്കിലും കാരണവശാൽ പൊട്ടുകയാണെങ്കിൽ 2018 പ്രളയത്തിൽ നേരിട്ടതുപോലെ ഞങ്ങൾ നേരിടുമെന്നാണ്. ലോകത്തിലൊരു വിഡ്ഢി പോലും അങ്ങനെ പറയില്ല. എന്നാൽ പിണറായി വിജയൻ എന്ന കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ തലവൻ പറഞ്ഞിട്ടുള്ളത് ഇത് പൊട്ടിക്കഴിഞ്ഞാൽ അതിനെ നേരിടാൻ പറ്റുന്ന മിന്നൽ വേഗത്തിൽ അതിവിസ്ഫോടനം സൃഷ്ടിച്ചുകൊണ്ട് 100 ആറ്റം ബോംബിൻ്റെ ശക്തിയിൽ പ്രവഹിച്ചു വരുന്ന അതിവേഗതയിൽ പ്രവഹിച്ചു വരുന്ന ഈ സംഭവത്തെ തടഞ്ഞു നിർത്താൻ ഈ ലോകത്തിൽ ഒരു കുട്ടിയും കഴിയില്ല. മാത്രമല്ല, ഇത് ചെന്ന് പതിക്കുമ്പോൾ അറബിക്കടലിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കും, സുനാമി ഉണ്ടാവും, വെള്ളം തിരിച്ചു കയറും, തിരിച്ച് പിന്നോട്ട് കയറി മുന്നോട്ട് ആഞ്ഞടിക്കും. ആഞ്ഞടിക്കുന്നതിൽ ബോംബെ മുതൽ കന്യാകുമാരി വരെയുള്ള ഭാഗങ്ങൾ തകർന്നടിയും. മാത്രമല്ല, നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? 1895 ഇത് കമ്മീഷൻ ചെയ്യുമ്പോൾ തിരുവിതാംകൂർ രാജാവുമായി അന്നത്തെ മദ്രാസ് സർക്കാർ ഉണ്ടാക്കിയ അഗ്രിമെൻ്റ് എന്താണെന്ന് അറിയാമോ? 999 വർഷത്തെ പാട്ടക്കരാറാണ്. അതിവിചിത്രമായ കരാറാണ്. സാധാരണ 99 വർഷത്തേക്കാണ് ലീസ് കൊടുക്കാറ്. എന്നാൽ 999 വർഷത്തേക്കാണ് കൊടുത്തത്. 1947 ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഈ കരാറുകളൊക്കെ ഇല്ലാതായി. എന്നാൽ സി അച്യുതമേനോൻ സർക്കാർ പോലും അറിയാതെ, മന്ത്രിസഭ അറിയാതെ 1970 ആ കരാർ നീട്ടിക്കൊടുത്തു. മാത്രമല്ല, വിദ്യുത് ശക്തി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കരാറിൽ ഒരു ഉപകരാർ എല്ലാ സഹായങ്ങളും ചെയ്തു. മുമ്പ് ഏക്കറിന് 5 രൂപയാണ് കിട്ടിയതെങ്കിൽ പിന്നീട് 30 രൂപയാക്കി എന്നുള്ളത് മാത്രമാണ് ഭേദഗതി. പക്ഷേ 50,000 കോടി രൂപയാണ് തമിഴ്നാടിന് ലാഭമായിട്ട് ഓരോ കൊല്ലം കിട്ടുന്നത്. വിദ്യുത് ശക്തി ഉൽപ്പാദനവും ജലസേചനവും, 5 ജില്ലകളുടെ ജലസേചനം ഇതുകൊണ്ടാണ് ഉണ്ടാകുന്നത്. മുല്ല അല്ലെങ്കിൽ പെരിയാർ ഈ രണ്ട് നദികളും കൂടി കൂടിച്ചേർന്ന് അത് വൈഗാ നദി കൂടെ തിരിച്ചുവിട്ട് ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചു കൊണ്ടുപോകണ പ്രകൃതി വിരുദ്ധമായ നടപടിയാണ് അന്ന് ഈ ചെയ്തത്. ആ ചെയ്തതിലൂടെ കേരളത്തിന് നഷ്ടപ്പെട്ടത് വൻ സമ്പത്താണ്. 8000 ഏക്കർ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഏറ്റവും ഫലഭൂയിഷ്ടമായ സ്ഥലമാണ്. അവിടെ രത്നങ്ങളുണ്ടായിരുന്നു, വലിയ മരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള വാല്യൂ ഉള്ള സ്ഥലമായിരുന്നു അത്. അതിനെ ഒരു വിലയുമില്ലാതെ 5 പൈസയ്ക്ക് ഗതിയില്ലാത്ത രൂപത്തിൽ വിട്ടുകൊടുക്കുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വലിയ സമ്പത്താണ് കൊടുക്കുന്നതെന്നും 50,000 കോടി വേണ്ട, ചുരുങ്ങിയ 10,000 കോടിയെങ്കിലും ഒരു കൊല്ലത്തിൽ നമുക്ക് കിട്ടാവുന്ന ഒരു എഗ്രിമെൻ്റ് ആയിരുന്നെങ്കിൽ തമിഴ്നാട് കാലും പിടിച്ച എഗ്രിമെൻറ്റ് തയ്യാറാകുമായിരുന്നു. ഈ സന്ദർഭത്തിലാണ് കൃത്യമായി നമ്മൾ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പുതിയ ഡാം അവർ തന്നെ പണിയുമായിരുന്നു. എന്നാൽ ഓരോ തവണയും പിണറായി വിജയൻ ഇവിടെ നിന്ന് ഈ നമ്മളെ സുപ്രീം കോടതിയിൽ കേസ് വരുമ്പോൾ ഓരോ തരത്തിൽ ന്യായങ്ങളും അപന്യായങ്ങളും ഉണ്ടാക്കി കൊടുക്കുകയാണ്. സത്യത്തിൽ ഒരു കരാറുമില്ലാതിരിക്കുന്ന സമയത്ത് കരാറുണ്ടാക്കി കൊടുത്തത് സി അച്യുതമേനോനാണെങ്കിൽ പിന്നീട് പിണറായി വിജയനാണ് ഇപ്പോൾ അവർക്ക് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. സുപ്രീം കോടതിയിൽ നേരിട്ട് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പിണറായി വിജയൻ ഫൈറ്റ് ചെയ്യുകയാണെന്നുള്ളത്. എന്നാൽ എല്ലാ സമയത്തും ഉണ്ടാകുന്ന എന്താണ്, ഒരു ചർച്ച അല്ലെങ്കിൽ നീട്ട പഠനം എന്നുള്ള നിലയിൽ ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ഇപ്പോൾ ചെയ്യേണ്ട കാര്യം, ഇന്ന് ചെയ്യേണ്ട കാര്യമാണത്. ഇന്ന് തന്നെ ചെയ്യേണ്ട കാര്യത്തിന് ചർച്ചയും പഠനവും കൊണ്ടൊന്നും കാര്യമില്ല. ഇത് ഇന്റർനാഷണലായിട്ട് ഡാം മാനേജ്മെൻറ്റ് പഠിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് പുതുക്കി ഒരു ഡാം പണിയുക എന്നുള്ളത് മാത്രമാണ് ഇതിന് പരിഹാരം. ഇപ്പോഴത്തെ ഡാം പൊളിച്ചു കഴിയണം, അല്ലെങ്കിൽ ഈ ഡാമിൽ തന്നെ വെള്ളം താഴ്ത്തി അതിൻ്റെ അടിയിൽ കൂടെ ഡാം പൈപ്പുകളിട്ട് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകട്ടെ, അവർ വെള്ളം കുടിക്കട്ടെ, വിദ്യുച്ഛക്തി ഉൽപ്പാദിപ്പിക്കട്ടെ, നമുക്ക് നഷ്ടപ്പെട്ടത് പോട്ടെ, മനുഷ്യജീവനാണുള്ള പ്രധാനം. ഒരു മനുഷ്യൻ ജീവന് തുല്യമായിട്ട് മറ്റൊന്നുമില്ല. പക്ഷേ പിണറായി വിജയൻ 800 കോടി കിട്ടിയപ്പോൾ ഈ 50 ലക്ഷം ജനങ്ങളുടെ ജീവനൊന്നും ഒരു പ്രശ്നമേ അല്ല. 50 ലക്ഷം മുതൽ 1 കോടി ജനങ്ങൾ വരെയാണ് ഇത് സാധ്യതയുള്ള മരിക്കാൻ. എന്തായാലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇതിന് പരിഹാരം എന്താണ് ഇമ്മീഡിയറ്റ്? ആ പരിഹാരത്തിന് വേണ്ടി വിവിധ സംഘടനകൾ പല കാലങ്ങളായി സമരം നടത്തുന്നുണ്ട്. അവരെല്ലാവരും കൂടി ചേർന്ന് എറണാകുളത്ത് നിന്ന് കലൂർ മുതൽ മറൈൻ ഡ്രൈവ് വരെ വലിയൊരു പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. അത് 6 ജില്ലകളിൽ നടത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മാർച്ച് ഇന്ന് എറണാകുളത്ത് നിന്ന് ആരംഭിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രത്യേകത കേരളത്തിലെ പ്രഗത്ഭരായ സോഷ്യൽ മീഡിയയിലെ അവതാരകന്മാരാണ്, അതിൻ്റെ ചീഫ് എഡിറ്റർമാരാണ് ഈ ഇതിൽ പ്രസംഗിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം ഷാജൻ സ്കറിയാണ്. ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം ചർച്ചാ വിഷയക്കാരനായി തീർന്ന ആളാണ് ഷാജൻ സ്കറിയ. വിവാദ നായകൻ എന്ന് പറയാം. അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കാൻ പിണറായി സകല ശ്രമവും നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇതാ കേസുകളിൽ നിന്നെല്ലാം മോചനം നേടി പരസ്യമായി ഇന്ന് എറണാകുളത്ത് കലൂരിൽ അദ്ദേഹം ഈ ജാഥയോടൊപ്പം പങ്കുചേരുന്നു. അദ്ദേഹം എറണാകുളത്ത് കലൂരിലെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹം പ്രസംഗിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ പിന്നീട് മറൈൻ ഡ്രൈവിൽ നടക്കുന്ന പ്രസംഗത്തിൽ പങ്കെടുക്കുന്നത് ഷാജഹാനാണ്. അദ്ദേഹത്തെയും 7 ദിവസം മുമ്പ് പിണറായി സർക്കാർ പിടിച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. DGP ഓഫീസിൽ ഒരു പാവപ്പെട്ട സ്ത്രീക്ക് അവരുടെ മകൻ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം അറിയിക്കുന്നതിന് ചെന്നപ്പോഴാണ് അദ്ദേഹത്തെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്. അദ്ദേഹമാണ് പ്രധാനമായും അവിടുത്തെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കറിയാം, അദ്ദേഹം പ്രതിപക്ഷം എന്ന ചാനലിൻ്റെ ചീഫ് എഡിറ്ററാണ്. അദ്ദേഹം ശക്തമായ ഭാഷയിലാണ് സമൂഹത്തിലെ അനീതിക്കെതിരെ പോരാടുന്ന അദ്ദേഹം VS അച്യുതാനന്ദൻ്റെ സെക്രട്ടറിയാണ്, പിണറായി വിജയൻ്റെ എതിരാളി കൂടിയാണ്. പിന്നീടുള്ളത് ഞാനാണ്. ഞാൻ കഴിഞ്ഞ 28 വർഷമായി, അതായത് 1996 മുതൽ 2024 വരെയുള്ള കാലഘട്ടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ CPM-ലെ കള്ളനാണയങ്ങൾക്കെതിരെ, തട്ടിപ്പുകാർക്കെതിരെ ശക്തമായി പോരാടുന്ന ഒരാളാണ്. മാത്രമല്ല, അതിലെ CPM നിലനിൽക്കണം, ഈ CPM-ൽ നിന്ന് ഈ കള്ളനാണയങ്ങളെ ഒഴിവാക്കി ആ പാർട്ടിയെ ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെടണം, അതുകൊണ്ട് നല്ല നേതാക്കന്മാരുണ്ടാവട്ടെ, കള്ളനാണയങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇവിടെ പിണറായി വിജയൻ തന്നെയാണ് പ്രധാനി. ലാവ്ലിൻ കേസിലടക്കം ഞാൻ ഫൈറ്റ് ചെയ്തതിനെ എന്നെ കള്ളക്കേസിൽ കുടുക്കി 3 തവണയാണ് ജയിലിൽ അടച്ചിട്ടുള്ളത്. അതിൻ്റെ പാരമ്പര്യം, അതിൻ്റെ ശക്തിയുമായിട്ടാണ് ഞാൻ ഇന്ന് മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ ഇത് എത്രയും വേഗം ഡാം പുതുക്കി പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. നിങ്ങളെയും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും അതോടൊപ്പം എന്നെ കാണാൻ ആഗ്രഹിക്കുന്നവരെയും ഷാജൻ സ്കറിയയെയും അതേപോലെ KM ഷാജഹാനെയും പോലുള്ള ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും വരാം. അതേപോലെ ബെന്നി പച്ചയ്ക്ക് പറയാം എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ മറ്റൊരു പ്രഗത്ഭനായ ആളുകൂടി പങ്കെടുക്കുന്നുണ്ട്. ഇതുപോലെ പ്രഗത്ഭരായ ആളുകൾ പങ്കെടുത്തുകൊണ്ട് വലിയ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പൊതുസമൂഹത്തിൽ മുല്ലപ്പെരിയാർ ഡാമിനെതിരെ ഇപ്പോൾ ഡാം പൊളിക്കണം, ഇമ്മീഡിയറ്റ് പുതുക്കി പണിയണം, അല്ലെങ്കിൽ ഡാമിന് ഒരു സുരക്ഷയുണ്ടാക്കണം എന്ന് വാദിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഇന്ന് നടക്കുന്നത്. പിന്നീട് 6 ജില്ലകളിലേക്കും ഇത് വ്യാപിക്കും. ഈ 6 ജില്ലകളാണ് നശിക്കാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരെയും ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ അവിടെ കൃത്യമായി വൈകുന്നേരം ഉണ്ടായിരിക്കും. 4 മണി മുതൽ എറണാകുളം കലൂർ മുതൽ മറൈൻ ഡ്രൈവ് വരെ ഉണ്ടായിരിക്കും. എല്ലാവരെയും ഒരിക്കൽ കൂടി സാദരം ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.